നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമർ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ വാട്സപ്പ് ത്രൂ സിസ്റ്റമാണ് ഈ മെറ്റീരിയൽസ് എല്ലാം പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. ഞാൻ ഒരുപാട് തവണ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ് നമുക്ക് സൺഡേ ഹോളിഡേ ആണെന്നുള്ളത്. കഴിഞ്ഞ സൺഡേ ഇങ്ങനെ ഫോൺ കണ്ടിന്യൂസ് ആയിട്ട് റിങ് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇവിടെ ഞങ്ങൾ ചാർജ് ചെയ്യാൻ വെച്ചിട്ട് പോകുന്നതാണ്. പിന്നീട് ഇവിടെ ഇടയ്ക്ക് സ്റ്റാഫ് വരുമ്പോൾ നോക്കുമ്പോൾ അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അർജൻറ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തിടുക. പിന്നെ നമുക്ക് ഒരു കറക്റ്റായിട്ട് ട്രാക്കിംഗ് ഒക്കെ പെട്ടെന്ന് കൊടുക്കാൻ പറ്റിയെന്ന് വല്ല, കാരണം ഇപ്പോൾ തിരക്കാണ് എല്ലാം കൂടെ. അപ്പോൾ നമുക്ക് അയച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണെങ്കിലും ഒരു 5 to 6 days നിങ്ങൾക്ക് ബൈ പോസ്റ്റ് എടുക്കും. പിന്നെ ഇപ്പോൾ തിരക്കുള്ള സമയമാണ്, നമ്മൾ ഇവിടുന്ന് ഒരു നെക്സ്റ്റ് ഡേയിലൊക്കെ നമുക്ക് ഇവിടുന്ന് വിടാൻ പറ്റുള്ളൂ. അപ്പോൾ എമർജൻസി ആയിട്ട് വേണ്ടവർ പെട്ടെന്ന് പറയുക. ഇന്നിനിപ്പോൾ നമ്മളൊരു ക്രിസ്മസ് കളക്ഷൻസിലെ ഒരു ലാസ്റ്റ് ഭാഗങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ക്രിസ്മസിനൊക്കെ ഉദ്ദേശിച്ച് വാങ്ങുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ, കാരണം നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല നമുക്ക് പെട്ടെന്ന് കിട്ടുന്നുള്ള കാര്യം, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് കോട്ടൺ ആണ്. അപ്പോൾ കോട്ടൻ്റെ കാര്യത്തിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് കളർ ഗാർഡ് ഒന്ന് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിന്ന് കോട്ടൺ ഇക്കത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല ഞാൻ പറയുമ്പോഴും, എന്നാലും നിങ്ങൾ ഓരോ ഫാബ്രിക്കും മനസ്സിലാക്കുക, അതാണ് മെയിൻ കാര്യം. ചിലതിന് കളർ ലീക്കിംഗ് ഉണ്ടാവാം. അപ്പോൾ ഞാൻ പറയാറുള്ള പോലെ അതിൻ്റെ കോർണറിൽ നിന്ന് ചെറിയൊരു പീസ് എടുത്തിട്ട് ഒന്ന് വെള്ളത്തിൽ, കുറച്ച് വെള്ളത്തിലിട്ട് നോക്കുക. അപ്പോൾ കളർ ലീക്കിംഗ് ടെൻഡൻസി ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇത് പ്യുവർ ഇക്കത്താണ്. നമ്മൾ 44 ഇഞ്ച് എടുത്ത് 170, 170 രൂപ. ഹാൻഡ്ലൂം ഇക്കത്താണ് പ്യുവറായിട്ട് വരുന്നത്. ഇത് ജസ്റ്റ് പ്രിൻ്റ് അല്ല, ഇത് അങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ബ്ലാക്ക് ഡിസൈനിൽ വരുന്നു. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വീതി, 170 രൂപയാണ് ഇക്കത്തിൻ്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെ ഇത് വീവിങ് പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. ഇക്കത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ, അതായത് മറ്റ് ഡിസൈനുകൾ നമ്മൾ പ്രിൻ്റാണ് വരിക, ഇതിൽ ആ ത്രെഡ് കൊണ്ടാണ് ആ ഡിസൈൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇങ്ങനെ വരുന്നു വൈറ്റ്. അപ്പോൾ ഞാനിതിനെ പെട്ടെന്ന് തന്നെ കാണിക്കാൻ കാരണം നിങ്ങൾക്ക് ഇത് നമ്മൾ ഇക്കത്ത് തന്നെ നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം, അല്ലെങ്കിൽ കോട്ട് ആൻഡ് ഇന്നർ, അല്ലെങ്കിൽ ഫ്രോക്ക് പോലെ, അല്ലെങ്കിൽ ഫ്ലെയർഡ് കുർത്തിയിലെ സെൻറ്റർ പീസിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഡിസൈൻ അങ്ങനെ വരുന്നു. വിടുത്തി കാണിക്കണ്ടല്ലോ, ഡിസൈൻ ക്ലിയർ അല്ലേ? 44 ഇഞ്ച് വിടുത്ത്, 170, 170 രൂപ, 44 ഇഞ്ച് വീതി. അപ്പോൾ നോക്കൂ, ഇതിങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ വാങ്ങേണ്ടവർക്ക് ഇങ്ങനെ വേണമെങ്കിൽ വാങ്ങാം. അപ്പോൾ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഇക്കത്താണ്. ഇതിലും ഈ കളറ് ഇത് കുറച്ച് മുമ്പ് ഞാൻ കാണിച്ചിട്ടുള്ളതാണ്, നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ ഇക്കത്ത് മെറ്റീരിയലൊക്കെ. അപ്പോൾ കോട്ടണിൽ നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ റെഗുലറായിട്ട് വീഡിയോസ് കണ്ടോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇങ്ങനെ ഇത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഇനി ഈ ഡിസൈനിൽ വരുന്ന ഡിഫറെൻറ്റ് കളേഴ്സ് ഓഫ് ഇക്കത്താണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഇങ്ങനെ വരുന്നു, അതങ്ങനെ. ഇനി അടുത്ത റെയർ കളറായിട്ട് വരുന്നത് നമ്മൾ നല്ലൊരു ബ്രിക്ക് റെഡ് പറയും, ബ്രിക്ക് റസ്റ്റ് കളർ, നമ്മൾ തുരുമ്പിൻ്റെയൊക്കെ കളർ, ഓറഞ്ചിൻ്റെയും ബ്രിക്ക് റെഡിൻ്റെ ഇടയിലുള്ള ആ സുന്ദരി കളർ ഇതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിടുത്ത്, 170 rupees per metre, 170 രൂപ. സമ്മർ വരാൻ പോകുന്നുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സിൽ വെച്ചോളൂ. ഒരുപാട് റെയർ കളക്ഷൻസ് ഒന്ന് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. 44 ഇഞ്ച് വീതി, 170 രൂപ ഇക്കത്ത്.
Collar neck kurtis, executive type kurtis ചെയ്യാൻ നല്ലതാണ്. അതാ നെക്സ്റ്റ് ഗ്രേ ലവേഴ്സിനായിട്ട് ഇതാ ഇങ്ങനെ. ഇതിനൊക്കെ നമുക്ക് കോമൺ ആയിട്ട് വൈറ്റ് ബോട്ടം, നമ്മുടെ മൾട്ടി ലൈൻ കാന്തയിലുള്ള ബോട്ടം നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാം. മൾട്ടി ലൈൻ കാന്തയിലുള്ള ബോട്ടം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാലും കുഴപ്പമില്ല, കൊണ്ടുവരൂ കേട്ടോ. ഇല്ല, കഴിഞ്ഞു. അതിനി ഓൺലൈനിൽ അങ്ങനെ സെക്ഷനിൽ ഉണ്ടെങ്കിൽ അവർ തരും, ആവശ്യപ്പെട്ടാലില്ലെങ്കിൽ വെയിറ്റ് ചെയ്താൽ മതി, വരും. അപ്പോൾ ഇത് 44 ഇഞ്ച് വിടുത്ത് 170, 170 രൂപ. നെക്സ്റ്റ് വരുന്നു അതിൽ നല്ലൊരു നമ്മുടെ വാടാമല്ലി കളറ് പറയില്ലേ, ആ ലൈറ്റ് പർപ്പിളിൻ്റെയും ആ ഒരു പർപ്പിളിൻ്റെയും വയലറ്റിൻ്റെ ഇടയിൽ പെടുന്ന സുന്ദരി കളർ എന്ന് പറയും. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 170, 170 രൂപ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ പാറ്റേണൊക്കെ ഇങ്ങനെ തന്നെ മതി എന്ന് പറഞ്ഞ് ഒരുപാട് പേര് അഭിപ്രായം പറഞ്ഞു. അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ തുടരാം. അപ്പോൾ ഷോർട്സ് ഇടലൊന്നും നടന്നിട്ടില്ല, നമുക്ക് അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും എല്ലാം സെറ്റാക്കാം കേട്ടോ. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നമ്മുടെ റോയൽ ബ്ലൂ കളറിൽ Ikat 44 ഇഞ്ച് എടുത്ത് 170, 170 രൂപ. അപ്പോൾ ഏതാണോ ഇതുവരെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ലാത്തവർ ജസ്റ്റ് ഒരു പീസ് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇക്കത്ത് ഉപയോഗിക്കാൻ വളരെ സുഖമാണ്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വീതി, 170 രൂപ. പ്രമീള മാം ഹായ്. കാരണം ആ മാമിനെ പരിചയപ്പെടാൻ കാരണം ആ മാം ഇക്കത്ത് എന്നാണ് നമ്മുടെ Fablines പേര് തന്നെ സേവ് ചെയ്തേക്കുന്നത്. നമ്മൾ തുടക്കകാലങ്ങളിൽ ഇതിലും ഒന്ന് ഒരുപാട് കൊണ്ടുവരുന്നു. ഇപ്പോൾ നമ്മൾ ഒരുപാട് വെറൈറ്റീസ് മെറ്റീരിയൽസ് വന്നുകൊണ്ട് ഇക്കത്ത് അങ്ങനെ ഒരു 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 ഇൻ്റർവെൽ ഒരു നെക്സ്റ്റ് ഒരു ഇത് കുറച്ച് കാലം കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങനെയൊക്കെ വരാറുള്ളൂ. അപ്പോൾ അന്ന് ആ മാം സാരി മാത്രം എടുത്തിരുന്ന മാം ഇക്കത്ത് ആദ്യമായി ട്രൈ ചെയ്ത് വളരെ ഇഷ്ടമായിട്ട് പിന്നെ അങ്ങനെ നമ്മളടുത്ത് റെഗുലറായിട്ട് വാങ്ങാറുള്ളതാണ്. ഇങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ കാണാൻ അറിയാത്തുള്ള ഒത്തിരി പേരെല്ലാവരെയും നമുക്കൊരിക്കൽ കാണാം. അപ്പോൾ അങ്ങനെ ഇനി നെക്സ്റ്റ് വരും നമ്മൾ ക്രിസ്മസിൻ്റെ കൗണ്ട് ഡൗൺ തുടങ്ങിയിട്ടുണ്ടെന്ന് അറിയാം. ഈ ആർക്കെങ്കിലും പെട്ടെന്ന് കിട്ടി സ്റ്റിച്ച് ചെയ്യാൻ ഉപകാരപ്പെടും. ഇതൊക്കെ ഇങ്ങനെ എത്താൻ വൈകിപ്പോയ സംഭവങ്ങളാണ്. പക്ഷെ നമുക്ക് എപ്പോഴാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഇതാ ജക്കാർഡിൽ കോട്ടൺ ജക്കാർഡാണ്. ഇതെല്ലാം നല്ല കോട്ടൺ ആണ്, കംഫർട്ടബിളായ മെറ്റീരിയലാണ്. 44 ഇഞ്ച് എടുത്ത് 170, 170 രൂപ ഇങ്ങനെ വരുന്നു. ഇത് ഉണ്ട് ആ ഒരു സെൽഫ് നമുക്കൊരു ഷാഡോ വർക്ക് പോലെയോ ഒരു ബ്രാസോ പോലെയൊക്കെ തോന്നുന്ന ടൈപ്പ് കോട്ടണിലാണ് വരുന്നത്. അപ്പോൾ ഇതുണ്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ ത്രെഡ് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന പോലെ ഇങ്ങനെ വരും. ഇതാ ഇങ്ങനെ ഇത് രണ്ട് ടൈപ്പിലും സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ എവിടെ സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾ കൊടുത്താലും നിങ്ങൾക്ക് ഏത് പാറ്റേണിലാണ് സ്റ്റിച്ചിങ് വേണ്ടതെന്നുള്ള പറയണം കേട്ടോ. അങ്ങനെ നമ്മുടെ അടുത്ത് നമ്മളിങ്ങനെ അധികം സ്റ്റിച്ച് ചെയ്യാറ്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 170, 170 രൂപ ഇങ്ങനെ വരുന്നു. കോട്ടൺ ജക്കാർഡ്. അപ്പോൾ അതങ്ങനെ. ഇനി നമ്മൾക്ക് വൈറ്റ് ഹക്കോബയിൽ, വൈറ്റ് അല്ല ഇത് ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റ് ഹക്കോബയിൽ അടുത്തൊരു സുന്ദരിക്കിട് താരം വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. പ്രീമിയം ഹക്കോബയാണ്. ഹക്കോബ ഒരുപാട് ടൈപ്പ് ഉണ്ട് കേട്ടോ. നമ്മൾ തന്നെ കൊണ്ടുവന്നിട്ടില്ലേ പല പല വെറൈറ്റീസ്. ഈ വരുന്നതൊക്കെ അത്രയും പ്രീമിയം മെറ്റീരിയൽസ് ആണ്. ഇങ്ങനെ വരുന്നു. ഇതാണ് എൻ്റെ വർക്ക് വരുന്നത്. നല്ല cut work with thread work, നല്ല സോഫ്റ്റായ ഫാബ്രിക്കാണ്. പ്രീമിയം കോട്ടണിലാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ്. 320 rupees per metre, 320 രൂപ. നല്ലൊരു ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. അപ്പോൾ നോക്ക്, ഇത് ഓഫ് വൈറ്റ് ആണ്, ഇതൊന്നുകൂടെ വൈറ്റ് ആണ്. ഇതാ ഇത്രയും വ്യത്യാസം.
വലിയ വ്യത്യാസമില്ല അല്ലേ? സെറ്റായിട്ട് പൈസ ഉണ്ടോ? ഇങ്ങനെ ഇത് നമ്മൾ ചെയ്യാൻ പറ്റുമോ? എനിക്കിപ്പോൾ ലൈറ്റിൽ അത്ര ക്ലിയർ ആവില്ല. ഇത് കുറച്ച് വ്യത്യാസമുണ്ട്. ഹക്കോബയുടെ വൈറ്റിൽ നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഇതിന് മുമ്പൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫോട്ടോ വിട്ട് തരും. അത്യാവശ്യമുള്ളവരാണെങ്കിൽ കസ്റ്റമർ കെയറിലൊന്ന് പറയണം കേട്ടോ. അതിൽ ഈ ഓർഡർ ചെയ്യുന്നത് കണ്ടോ, ഇത് ഇങ്ങനെ വേണമെങ്കിലും ചേർത്ത് വെക്കാം കേട്ടോ. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ജക്കാർഡ് 180, ഇത് 320. ഇനി നമ്മൾ അടുത്ത ഹക്കോബയിലെ അടുത്ത താരം വലിയ ഹോൾസ് വരുന്ന ഹക്കോബ ചോദിച്ചിട്ടുള്ളവർക്ക് ഇതാ ബ്ലാക്കിൽ വരുന്നു. നല്ല ഒരു വെറൈറ്റി ഐറ്റം ഇതാ ഇങ്ങനെ വരുന്നു. ഇതെല്ലാം പ്രീമിയം ഹക്കോബയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ പാനൽ കട്ട് കുർത്തിക്ക് ഒരുപാട് ഓർഡേഴ്സ് പെൻഡിങ് ഉണ്ട്. ഇനിയിപ്പോൾ എല്ലാം നമ്മൾ മെല്ലെ ഓർഡർ എടുക്കുന്നു, ന്യൂ ഇയറിലേക്കൊക്കെ ആവുള്ളൂ കേട്ടോ. അപ്പോൾ കോട്ടൺ ബുട്ട ഇനി എത്തിയിട്ട് വേണം, നമ്മൾ വന്ന ഫാബ്രിക് കഴിഞ്ഞു. അപ്പോൾ അത് വരുന്ന അനുസരിച്ചിട്ട് ഇനി അത് നമുക്ക് റെഗുലറായിട്ട് വരും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു ഹക്കോബയുടെ കൂടെ നിങ്ങൾക്ക് ഇത് ഫ്രണ്ട് പീസായിട്ടെടുത്ത് ബാക്ക് പീസിന് കോട്ടൺ ബുട്ട്, കോട്ടൺ സ്ലബ് അങ്ങനെയൊക്കെ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ പ്രീമിയം ഹക്കോബയാണ്, നല്ല ബിഗ് ഹോൾസ് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ട് ലൈനിങ് ഒക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അതിലെന്നും ക്രേപ്പ് എടുക്കാൻ മറന്നു പോകും. ഇതുണ്ടോ, ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് റെഡ് എന്ന് വെച്ച് ക്രേപ്പ് ലൈനിങ് ആണ് നമുക്ക് വെക്കേണ്ടത്. റെഡ് വെച്ച് കാണിച്ചു എന്നേ ഉള്ളൂ. ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് ഏത് ഫാബ്രിക് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ കൺമുമ്പിൽ കിട്ടിയത് റെഡാണ്. നോക്കട്ടെ, ഞാൻ ഇവിടുന്ന് എന്തെങ്കിലും തൽക്കാലമൊക്കെ ഒന്നെടുത്ത് ഒപ്പിച്ച് കാണിച്ചു തരാം. യെല്ലോ, ഓറഞ്ച്, പീച്ച് ഒക്കെ ഭംഗിയുണ്ടാവും. ഇതുണ്ടോ, വയ്ക്കുമ്പോൾ കോൺട്രാസ്റ്റ് ആയിട്ട് അങ്ങനെ വെച്ചിട്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ വലിയ ഹോൾസിനായിട്ടുള്ള വെയിറ്റ് ചെയ്തിരുന്നവർ ഇതാ ഇങ്ങനെ എടുത്തോളൂ. 300 റുപ്പീസിൻ്റെ ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇങ്ങനെ ബ്ലാക്ക് ഹക്കോബയും മൊഡാൾ ദുപ്പട്ടയും കാണിക്കാൻ പറഞ്ഞവർക്ക് ഞാനിപ്പോൾ നിലവിൽ കുറച്ച് സ്റ്റോക്കുള്ള മൊഡാൾ ദുപ്പട്ട എടുത്തിട്ടുണ്ട്. അതോടുകൂടി ഇതാ മൊഡാൾ സിൽക്കിൽ മസ്റ്റാർഡെല്ലാം ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഇതാ പ്ലെയിനിൽ ഇത് മൊഡാൾ സിൽക്കാണ്, പ്യുവർ മൊഡാൾ സിൽക്കാണ് കേട്ടോ. ഇതൊക്കെ ഇത്ര തന്നെ സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് വരും, എന്നാലും ഈ അജരക്ക മൊഡാലൊക്കെ നമുക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്ത് വരാനുള്ളൊരു സാവകാശം വേണ്ടുള്ളൂ. ഇതാ ഇങ്ങനെ വരുന്നു. 450 rupees per metre, 450 രൂപ മീറ്ററിന്. മൊഡാൾ സിൽക്കാണ് കേട്ടോ ഇത്. മസ്റ്റാർഡെല്ലാം ചോദിച്ചാൽ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഈ ബ്ലാക്ക് ഹക്കോബയുടെ കൂടെ നിങ്ങൾക്ക് ഇനി മൊഡാൾ സിൽക്കിൽ ദുപ്പട്ട വേണമെങ്കിൽ 1500, 1500 രൂപ. ഇത് pure modal silk with hand block print ആണ് വരുന്നത്. അജ്രക് പ്രിൻറ്റ് വരുന്നതാണ് ഇത് ഇങ്ങനെ. അതുകൊണ്ടാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു, നല്ല യെല്ലോ. അപ്പോൾ ബ്ലാക്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ എടുക്കാം. 1500 രൂപ. ഈ ഹക്കോബ നമ്മൾ മെയിനായിട്ട് ഷ്രഗ് അല്ലെങ്കിൽ കോട്ടൊക്കെ ചെയ്യാനായിരിക്കും കൂടുതൽ ഭംഗി. ഇങ്ങനെ വരുന്നു ആ വലിയ ഹോൾസ് വരുന്നത്. ഇനി അതിൽ യെല്ലോയിൽ തന്നെ അടുത്ത ഡിസൈൻ. ഇത് യെല്ലോയിൽ ഇപ്പോൾ നമുക്ക് ഈ രണ്ട് ഡിസൈനാണ് സ്റ്റോക്ക് ഉള്ളതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. ഇതാ 40. ഇപ്പോൾ നമുക്ക് റെഡ് ഹക്കോബ എടുത്തവർക്കും അതിൻ്റെ കൂടെ യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ അപ്പം ഇത് 2.5 മീറ്റേഴ്സ്, 2.5 മീറ്റർ നീളമുള്ള ദുപ്പട്ടയാണ്. സ്റ്റോൾ വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കാത്തിരുന്ന സ്റ്റോളിങ് എത്തും. പുതിയ വർഷം ആവും തോന്നുന്നു വരവ് കണ്ടിട്ട്, എന്നാലും വരും. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ ബ്ലാക്കിൽ ഇങ്ങനെ.
ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച അതിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഇക്കത്തിൻ്റെയും ഇങ്ങനെ വരുന്നു. 1500, 1500 രൂപ ഇങ്ങനെ വരുന്നു. അതിൽ നമ്മൾ പ്ലെയിനായിട്ട് റെഡിൻ്റെ കൂടെയും ഒക്കെ കാണിക്കാൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണിത്. ഈ മൊഡാൽ ദുപ്പട്ട. ഓറഞ്ച് ഹക്കോബ ചോദിച്ച ആളുണ്ട്, ഞാൻ ഇനി വേറെ വീഡിയോയിലെടുത്ത് കാണിക്കാം. ഉണ്ട് ഓറഞ്ച് ഹക്കോബ. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ ബ്ലാക്കിൽ ഈ ഡിസൈൻ ഇങ്ങനെ വരുന്നു. അപ്പോൾ മൊഡാൽ ദുപ്പട്ടയായിട്ടോ. ഇനി നമ്മൾ അടുത്ത പുതിയ താരം നമ്മുടെ ഹെവി ഡെനിമിലൊരു വെറൈറ്റി ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. പിങ്ക് ഡിസൈനിൽ ഇത് ഡെനിം ഫാബ്രിക്കാണ്. ബിഗ് വിഡ്ത്താണ്, 58 60 ഇഞ്ച് തന്നെ ഉണ്ടാവും. ഇല്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. പ്രീമിയം ഡെനിമാണ്. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ സോഫ്റ്റ് ആവും. ലൈനിങ് ഇല്ലാതെ ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി നല്ല ബോക്സ് പ്ലീറ്റ് വെച്ചിട്ട് മിഡി അങ്ങനെയൊക്കെ ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ഇതാണ് ഇങ്ങനെ വരും. ഇങ്ങനെ ഡെനിമ ഇങ്ങനെ വരുന്നു. ഇപ്പോൾ ഷർട്ട് ടൈപ്പ് അല്ലെങ്കിൽ ഫ്രോക്ക് ടൈപ്പ്, ഷർട്ട് കോളർ വെച്ചിട്ട് സെൻറ്ററിൽ ബട്ടണൊക്കെ താഴെ വരെ വെച്ച് എ ലൈൻ മോഡലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇത് അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതാ ഇങ്ങനെ നമ്മൾ ബ്ലാക്ക് കണ്ടില്ലേ, അതിൻ്റെ പിങ്ക് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതുകൊണ്ട് നല്ലൊരു ക്രോപ്പ് ടോപ്പും ഇതുകൊണ്ടൊരു മിഡിയും നല്ല ഭംഗിയുണ്ടാവും. അപ്പം എനിക്ക് കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യണമെങ്കിലും ഇത് യോക്ക് വെച്ച് ഇത് താഴേക്ക് ജസ്റ്റ് 2-3 പ്ലേറ്റ്സ് ഇട്ടിട്ട് അങ്ങനെ മിഡിയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് ഇഷ്ടം പോലെ സെറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇനി ഇതിനെ പെട്ടെന്ന് വേറെ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ ഡെനിമാണ്, ഇങ്ങനെ വരുന്നു. ഇതാണ് അതിൻ്റെ അകവശം വരുന്നത്. 280 rupees per metre, 280 രൂപ. ഹെവി ഫാബ്രിക് ആണ് കേട്ടോ. അതങ്ങനെ. അപ്പോൾ ഇതാണ് നമ്മുടെ പിങ്ക്, നമ്മൾ നേരത്തെ കണ്ട ബ്ലാക്കിൻ്റെ പിങ്ക് ഇങ്ങനെ വരുന്നു. ഇത് ബിഗ് വിഡ്ത്ത് പറഞ്ഞാൽ നമ്മളൊരു 52 ഇഞ്ചൊക്കെ വരിക. അപ്പോൾ ഇതിൽ ഇങ്ങനെ വരുന്നു. ഇത് 300 റുപ്പീസ്, 300 രൂപ ഇങ്ങനെ. അപ്പോൾ താരങ്ങളിന്ന് കുറേ വന്നു കേട്ടോ. ഇനി അടുത്ത താരം ഹൃദയം കൊണ്ടെഴുതുന്ന കവിത, പ്രണയാമൃതം അതിൻ ഭാഷ. നല്ലൊരു ഹൃദയം, നല്ലൊരു ഭംഗിയുള്ള കളറിൽ ഓഫ് വൈറ്റിൽ നല്ല ഹാർട്ട്സാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഹക്കോബയൊക്കെ കൂടെ ചേർത്തിട്ട് അങ്ങനെ വെക്കണമെങ്കിൽ അങ്ങനെ ആവാം. ഒന്നുമില്ല, അത് തന്നെ അങ്ങ് ടോപ്പ് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. ലൈനിങ് കമ്പൽസറി. ഇതാ വരുന്നു. 58-60 ഇഞ്ച് വീതിയുണ്ട്. ഇതാണ് അതിൻ്റെ അകവശം വരുന്നത്. ഇങ്ങനെ വീവിങ് ബുട്ടാസാണ് വരുന്നത്. നല്ല ഭംഗിയില്ല, സിമ്പിളായിട്ട് ടോപ്പ് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. ഇതാ ഇങ്ങനെ വരുന്നു.
ഹൃദയങ്ങളാണ്, കോട്ടണിലാണ് വരുന്നത് കേട്ടോ. ഈ ഹൃദയങ്ങളെല്ലാം കോട്ടൺ ഹൃദയങ്ങളാണ്. അതിന് വരുന്ന 240 റുപ്പീസ്, 240 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ ആദ്യം കാണിച്ച ഓഫ് വൈറ്റ് ഹക്കോബയുടെ അതല്ല, ഇത് കുറച്ചും കൂടി ഒരു ക്രീമിഷ് കളർ. ഈ കളറും നമുക്ക് ഹക്കോബ അവൈലബിൾ ആണ്. അപ്പോൾ അതങ്ങനെ വരുന്നു. 240 റുപ്പീസ്, 240 രൂപ. ഇനി ഈ ഹൃദയത്തിനൊരു പാർട്ട്ണറും കൂടി ഉണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു. ഇത് കണ്ടോ? അപ്പോൾ മൽക്കോട്ടണിൽ വെറൈറ്റീസ് ചോദിച്ചവർക്ക് ഇതാ ഇങ്ങനെ വരുന്നു. ഇത് മൽക്കോട്ടൺ ഫാബ്രിക്കാണ് വരുന്നത്. ഇത് നമുക്കൊരു 42 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 140 റുപ്പീസ്, 140 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ആ ഹാർട്ടിൻ്റെ കൂടെ ബോട്ടം ചെയ്യാൻ എടുക്കാം. പക്ഷെ ബോട്ടം ചെയ്യുകയാണെങ്കിൽ ലൈനിങ് വെക്കേണ്ടി വരും. എൻ്റെ ഒരു സിംഗിൾ ലെയർ എവിടെ? ഇതാ ഇതുണ്ടോ, ഇത്രയാണ് തിക്നെസ് വരുന്നത്. ദുപ്പട്ട ചെയ്യാനൊക്കെ പറ്റിയ സൂപ്പർ ഫാബ്രിക്കാണിത്. ഇങ്ങനെ വരുന്നു, സെൽഫ് ലൈൻസ് പോലെ വരുന്നു. ഇത് ഇങ്ങനെ ലൈനിങ് വെച്ചിട്ട് ടോപ്പ് ചെയ്തിട്ട് ആ ഹാർട്ട്സ് കൊണ്ട് നമുക്ക് ഇനി അങ്ങനെ ദുപ്പട്ടയാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതിങ്ങനെ വരുന്നു. ഇനിയിപ്പോൾ ഫ്രോക്ക് പോലെ അല്ലെങ്കിൽ കോട്ടൺ ഇന്നർ മോഡൽ പോലെയൊക്കെ ചെയ്യാം. ഇതിൽ വരുന്ന ഹാർട്ട്സിൻ്റെ കളറിലാണിത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ ഭാവനയ്ക്ക് അനുസരിച്ച് സെറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇത് 240, ഇത് 140 അങ്ങനെ വരുന്നു. അപ്പോൾ ഫാബ്രിക് ക്രിസ്മസ് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മിസ്സാക്കണ്ട. അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ വരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ റെഡ് ഹക്കോബയും ബാന്തിനി നോക്കി, എനിക്ക് ബാന്തിനി കിട്ടിയില്ല. അപ്പോഴത്തേക്ക് അത് കഴിഞ്ഞു. റെഡ് ഹക്കോബ കിട്ടിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് യോക്ക് പോലെയൊക്കെ വെച്ച് ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പം ഞാൻ ബാന്തിനി വരും, അത് വരും കേട്ടോ ബാന്തിനി. ഇനി നമ്മളിത് അടുത്തൊരു താരം. ഇപ്പോൾ ക്രിസ്മസിന് ലാസ്റ്റ് മിനിറ്റിൽ അത് കിട്ടി സ്റ്റിച്ച് ചെയ്യാൻ സമയമുള്ളവരാണെങ്കിൽ ഒട്ടും മിസ്സാക്കണ്ട. ഒരു പുതിയ താരമാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇതിൽ റയോണിൽ മിറേഴ്സ് കണ്ടു, ജോർജറ്റിൽ മിറേഴ്സ് കണ്ടു. ഇതൊരു കോട്ടൺ ഫ്ലെക്സ് ടൈപ്പ് ഫാബ്രിക്കിൽ മിറർ വർക്കാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഒരു സിൽക്ക്, ഒരു സാറ്റിൻ ഫിനിഷ് ഉണ്ട്, ഒരു ഒന്നുകൂടെ ഒരു ഷൈനിങ് ഉണ്ട്. പക്ക നമ്മുടെ ആ കോട്ടൺ അല്ല, ഇത് അങ്ങനെ വരുന്നത്. ഒരു ഫ്ലെക്സ് കോട്ടൺ ഫ്ലെക്സ് ടൈപ്പാണ് വരുന്നത്. ഇതാണ് ഫാബ്രിക്കിൻ്റെ നേച്ചർ വരുന്നത്. ഇങ്ങനെ വരുന്നു. ലൈനിങ് ആവശ്യമാണ് കേട്ടോ. ഇതിങ്ങനെ ഈ മിറേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒറിജിനൽ ഗ്ലാസ് അല്ല, നമ്മൾ ആ സീക്വൻസ് ടൈപ്പാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇത് നമുക്ക് ടോട്ടൽ വിഡ്ത്ത് വരുന്നത് 44 ആണെങ്കിലും ഫ്രണ്ട് സൈഡിൽ ഇത്രയും വർക്ക് പോർഷൻ കുറവാണ്. ഇപ്പോൾ 38, 40, 38, 39 ഒക്കെയാണ് വർക്ക് പോർഷൻ കിട്ടുക. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 240 റുപ്പീസ് പെർ മീറ്റർ, 240, 230 അല്ലേ, 230 റുപ്പീസ് പെർ മീറ്റർ, 230 രൂപയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ ഇതിനായിട്ട് എക്സാക്ട് സെയിം നിങ്ങൾക്ക് ഇനി ഇത് ഫ്രണ്ട് പീസ് മാത്രമായിട്ട് യോക്ക് മാത്രമായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ നോക്കി. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് റെഡുകളുണ്ട്, കോട്ടണിലും കോട്ടൺ മുട്ടയിലും കാന്തയിലും ഒക്കെ ഉണ്ട്. നോക്കുമ്പോൾ എല്ലാ റെഡും കുറച്ച് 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 വ്യത്യാസമാണ്. എന്നാലും ഞാൻ ഏകദേശം ചേർന്ന് നിങ്ങൾക്ക് പറ്റുമോ എന്ന് നോക്കിക്കോളൂ. ഇത് കണ്ടോ, നമ്മൾ ആ ചിക്കൻ കാരി ടൈപ്പ് വർക്ക് വരുന്ന ഇത് നമുക്ക് 40 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ബോട്ടം ചെയ്യാൻ നല്ലതാണ്, താഴേക്ക് ഇതുള്ളത് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇത് നോക്കൂ, ഇങ്ങനെ വേണം, ഇത്രയും വ്യത്യാസം. കാരണം ഇതിൻ്റെ ഇടയിൽ വരുന്ന ഈ ത്രെഡ് വർക്കിൻ്റെ കളറിലാണ് ഇത് വരുന്നത്. ഇത് 180, 180 രൂപയാണ് വരുന്നത് കേട്ടോ. ലൈനിങ് വെച്ചിട്ട് വേണം ബോട്ടം ചെയ്യാനേ.
ജോർജറ്റിൽ കണ്ടോ, ജോർജറ്റിൽ ഏകദേശം സെയിം ആണ്, പക്ഷേ ഫാബ്രിക്കിൻ്റെ ആ ഒരു വ്യത്യാസം വരുന്നുണ്ട്. ഇത് ഫോക്സ് ജോർജറ്റിലാണ് വരുന്നത്. 80 റുപ്പീസ് പെർ മീറ്റർ, 80 രൂപ ഇങ്ങനെ വരുന്നു. ക്രേപ്പ് ലൈനിങ് 40 റുപ്പീസ് പെർ മീറ്ററിന് അവൈലബിൾ ആണ്. ഇനി നമുക്കിതാ ആ സെൽഫ് ലൈൻസ് വരുന്നത് ഇത് കണ്ടോ, ഇതും റെഡാണ് ഇതും റെഡാണ്, പക്ഷേ രണ്ടും തമ്മിൽ വ്യത്യാസം കണ്ടോ. ഞാൻ റെഡിൻ്റെ വെറൈറ്റീസ് ഇനിയിപ്പോൾ ലാസ്റ്റ് ദിവസങ്ങളിലേക്ക് എടുക്കുകയല്ലേ, ക്രിസ്മസിന് മുമ്പുള്ള. അപ്പോൾ ഇതാ ഇങ്ങനെ വരുന്നു. ഇത് 140 റുപ്പീസ് പെർ മീറ്റർ, 140 രൂപ ഇങ്ങനെ വരുന്നു. ഇനി നമ്മുടെ ഫുൽക്കാരി ഏകദേശം നമുക്ക് ഏകദേശം സെയിം കളർ വരുന്നുണ്ട്. അപ്പോൾ ബാക്ക് പീസ് ഇതെടുത്തിട്ട് ഫ്രണ്ടാക്കി അങ്ങനെ എടുക്കണമെങ്കിൽ എടുക്കാം. ക്രോപ്പ് ടോപ്പ് സ്കേർട്ട് പോലെ ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. 140 റുപ്പീസ്, 140 രൂപയാണ് ഫുൽക്കാരി വരുന്നത്. ഇതാണ്ട് ഈ ഒരു വർക്ക് ഇങ്ങനെ രണ്ടും തമ്മിൽ വർക്ക് ഇനി ഒന്നുകൂടി ഉണ്ട്, കുറച്ചൊരു വ്യത്യാസമുണ്ട് വർക്കുകൾ തമ്മിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാ വേണ്ടത്, ഇതെല്ലാം കുഴപ്പമില്ലെങ്കിൽ അങ്ങനെ വിട്ടാൽ മതി. സ്ക്രീൻഷോട്ടിൽ ക്ലിയർ ആയിരിക്കണേ. ഇങ്ങനെ വരുന്നു 140. നെക്സ്റ്റ് ഫുൽക്കാരി ഇതാ ഇങ്ങനെ വരുന്നു. അതൊന്നുകൂടെ ഒരു രണ്ടും ഭംഗിയുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു ഫ്ലോറൽ ഡിസൈനിൽ ഫുൽക്കാരി 140. അപ്പോൾ ഈ മിറേഴ്സ് വരുന്നത് 230. ഇത് മൊത്തത്തിൽ ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഒരു അല്ലെങ്കിൽ സ്കേർട്ട് പോലെ ചെയ്യാം അങ്ങനെ. അതിൻ്റെ തന്നെ ഇതാ വൈറ്റ് ഇങ്ങനെ വരുന്നു. Same width same price 230 rupees, 230 രൂപ. അതാ നമ്മളൊരു കോട്ടൺ ഫ്ലെക്സ് ടൈപ്പ് ഫാബ്രിക്കാണ് കേട്ടോ. ജോർജറ്റിലും മിറേഴ്സ് അവൈലബിൾ ആയിരിക്കും. റയോണിലും ഇപ്പോൾ എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇതാ ഇങ്ങനെ വരുന്നു വൈറ്റ് ഇങ്ങനെ. അപ്പോൾ ഇതൊക്കെ ഒരു പെട്ടെന്ന് നിങ്ങൾക്ക് സ്റ്റിച്ച് ലേറ്റ് ആവില്ല എന്നാണെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. DTDC opt ചെയ്തോളൂ കേട്ടോ. ഹോം ഡെലിവറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട, കാരണം പെട്ടെന്ന് കിട്ടാനൊക്കെ ഉള്ളതല്ല, ഇനി അധിക ദിവസങ്ങളില്ലല്ലോ. അപ്പോൾ സ്റ്റിച്ച്ഡ് ബോട്ടംസ് റെഡി ആയി ഇറങ്ങിയിട്ടുള്ള കളേഴ്സ് ഞാൻ കാണിക്കാം. അപ്പോൾ പുതുതായിട്ട് കാണുന്നവർക്കായിട്ട് ഇത് പോപ്ലിൻ മെറ്റീരിയൽ നമ്മൾ തന്നെ ചെയ്യുന്നതാണ്. അപ് ടു XXL size വരെയുള്ളവർക്ക് ഇത് ഓക്കെ ആയിരിക്കും. 40 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ കൂടുതലായിട്ട് സൈസോ കാര്യങ്ങളോ അല്ലെങ്കിൽ മോഡൽ വ്യത്യാസം വേണ്ടവർക്ക് അത് ചെയ്തു തരും, കസ്റ്റമൈസ് ചെയ്ത് ചെയ്തു തരും. റൈറ്റ് സൈഡിൽ പോക്കറ്റ് ഉണ്ട്. 40 ഇഞ്ച് വീതി നീളം വരുന്നു. 40 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. 350 റുപ്പീസ് പെർ പീസ്, 350 രൂപയാണ് ബോട്ടം വരുന്നത്. ഉപയോഗിച്ച് നോക്കിയിട്ടില്ലാത്തൊരു പീസ് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ബോട്ടം ലൂസ് പലാസോ മോഡലാക്കണം, അങ്ങനെ എന്തെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി, ചെയ്ത് തരും. അങ്ങനെയാണ്. ഇതിൽ എംഫാബിൻ്റെ കോട്ടൺ ദുപ്പട്ട വൈറ്റ് ഉണ്ട്. അത് വേണ്ടവർക്ക് ഇതാ 300 റുപ്പീസ് പെർ പീസ്, 300 രൂപയാണ് വരുന്നത്. ഇനി അതിൽ റെഡ് എംഫാബിൻ്റെ ദുപ്പട്ടയുണ്ട്. ദുപ്പട്ട മാത്രം വേണ്ടവരാണെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് വിടുക, 300 രൂപ. ഇങ്ങനെ സെറ്റായിട്ട് വേണ്ടവരാണെങ്കിൽ ഇങ്ങനെ. ബ്ലാക്ക് ദുപ്പട്ട, ദുപ്പട്ട മാത്രം വേണ്ടവരിങ്ങനെ. അത് ഇനി ഡാർക്ക് മെറൂൺ ദുപ്പട്ട, ദുപ്പട്ട മാത്രം വേണമെങ്കിൽ ഇങ്ങനെ. Next navy blue, navy blue dupatta, ഇത് മാത്രം വേണ്ടവരാണെങ്കിൽ ഇങ്ങനെ. ഇനി മസ്റ്റാർഡ് യെല്ലോ, ഇത് നമ്മൾ പീക്കോക്ക് ബ്ലൂവിൻ്റെ ടീൽ ബ്ലൂവിൻ്റെ ഇടയിലുള്ള സുന്ദരി ബ്ലൂ എന്ന് പറയുന്ന ആ ബ്ലൂ. ഇതും ആ ഒരു ഗ്രീൻ ഫാമിലിയിൽപ്പെട്ട ഒരു ഗ്രീൻ. ഇതൊന്നുകൂടെ ലൈറ്റ് മെറൂൺ. നമ്മൾ നേരത്തെ കണ്ടത് ഡാർക്ക് മെറൂൺ ആയിരുന്നു ഇത്. അപ്പം നിങ്ങളിങ്ങനെ രണ്ടെണ്ണം വിട്ടിട്ട് ഇതിൽ മാർക്ക് ചെയ്ത് അങ്ങനെ വിട്ടാലും മതി, മാറിപ്പോവാതിരിക്കണമെങ്കിൽ അതങ്ങനെ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം വെയർ ചെയ്ത ടോപ്പിൻ്റെ ബാക്ക് സൈഡ് അതിൽ കുറച്ച് സെയിം പാറ്റേൺ ആ ഫ്രണ്ട് ആൻഡ് ബാക്ക്. ഇത് ഞാൻ പിന്നെ വാഷ് ഞാനിത് ഇന്നലെ വെയർ ചെയ്തിട്ടിട്ട് ഒരു യാത്ര ഉണ്ടായിരുന്നു, അതിലിട്ട് വാഷ് ചെയ്ത് കൊണ്ടുവന്നതാണിപ്പോൾ. ഇതാണ് അതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. സെയിം ആണ്. ഞാനിത് ഇത്രയും ഇതുണ്ടോ, 6 7 8 9 9 പാനൽസ് ബാക്ക് പോർഷനിൽ എ ലൈൻ പാറ്റേണിൽ. ഫ്രണ്ട് പീസ് ഇതങ്ങനെ വരുന്നു. ഇതിപ്പോൾ കളർ ലീക്കിങ് അങ്ങനത്തെ ഇഷ്യൂകളൊന്നുമില്ല. ഇത് നോർമൽ വാഷ് ചെയ്തതാണ്. ഞാൻ അയൺ ചെയ്തിട്ടില്ല കേട്ടോ, വാഷ് ചെയ്തെടുത്ത് നിന്ന് എടുത്തു കൊണ്ടുവന്നതാ. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഇതേ പാറ്റേണിൽ തന്നെ ചെയ്തേക്കുന്നത് ഇങ്ങനെ. ഇനി സ്റ്റിച്ച് മോഡൽസിൽ ജസ്റ്റ് ഞാൻ ഇന്നിപ്പോൾ ഒരു കസ്റ്റമറിന് വേണ്ടി ചെയ്തതാണേ. അപ്പോൾ അതൊന്ന് എടുത്ത് റെഡി ആയപ്പോൾ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഞാനീ പറയണത് ഈ സ്റ്റിച്ച്ഡ് മോഡൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരുടെയും ചോയ്സ് നമ്മൾ വിഭിന്നമാണിത്, ഓരോരുത്തരുടെയും ഇഷ്ടങ്ങൾ. അപ്പോൾ ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നത് ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാം. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. ഇങ്ങനെ നമ്മുടെ ഹക്കോബെ ചെയ്തതാണ്. ഇങ്ങനെ ഒരു നെക്ക് പാറ്റേണിൽ. അപ്പോൾ അവർക്ക് ടോപ്പും ബോട്ടും ദുപ്പട്ടയും കൂടെ സെറ്റ് ചെയ്തു. ആ ദുപ്പട്ട കൊടുത്ത പീസാണ് നമ്മളിവിടെ ഷോൾഡറിന് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ലേസ് കൊടുത്തു, സ്ലീവിൻ്റെ അറ്റത്ത് ലേസ് കൊടുത്തു. ബോട്ടം ചെയ്തേക്കുന്നത് ഇത് കണ്ടോ, ഈ ബോട്ടം നമ്മൾ ക്രേപ്പിലാണ് ചെയ്തേക്കുന്നത്. ഈ ബോട്ടം ഇത് ഫ്രണ്ട് ബാൻഡ് ബാക്ക് എലാസ്റ്റിക്കുള്ള മോഡൽ ചെയ്ത് നിങ്ങൾക്ക് ഇനി എങ്ങനെ വേണമെങ്കിലും ചെയ്ത് തരും കേട്ടോ. റൈറ്റ് സൈഡിൽ പോക്കറ്റ് ഉണ്ട്. ക്രേപ്പ് ഫാബ്രിക്കിലാണ് ഈ ബോട്ടം ചെയ്തേക്കുന്നത്. അപ്പോൾ അതും കുഴപ്പമില്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് അത് ഉപയോഗിക്കാം. ഞാൻ അതിൽ ദുപ്പട്ട ഇതാണ് ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ ഷിഫ്ലി വർക്ക് വരുന്ന ജോർജറ്റ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ വിഡ്ത്ത് കുറച്ചിട്ട് വിഡ്ത്ത് 36 ഇഞ്ചാക്കി അറ്റത്ത് ലേസും വെച്ചിട്ട് ഇങ്ങനെയാണ് ഇത്. അപ്പോൾ ആ ദുപ്പട്ടയുടെ പീസാണ് നമ്മൾ ഷോൾഡറിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ ഇന്ന് വേറെ ഒന്നും എടുത്തിട്ടില്ല, ഞാൻ ജസ്റ്റ് ഇതൊന്നിവിടെ കണ്ടപ്പോൾ ഇങ്ങ് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് മുമ്പോട്ട് പോവാം. ഷോർട്സ് ഇടാം കേട്ടോ. ഞാൻ ഒന്ന് ഇപ്പോഴത്തെ ഒരു തിരക്കെന്ന് കഴിഞ്ഞാൽ അപ്പോൾ പെട്ടെന്ന് എല്ലാവരും, പെട്ടെന്നല്ല എല്ലാവരും ഒന്ന് ഓർമ്മയിൽ വെക്കുക, ക്രിസ്മസിൻ്റെ അന്നും നെക്സ്റ്റ് ഡേയും 25th and 26th നമുക്ക് ലീവായിരിക്കും. ഓൺലൈനും ഓഫ്ലൈനും എല്ലാം ലീവായിരിക്കും. അപ്പോൾ നമ്മൾ ഇനി വരുന്ന ഇനി നമുക്ക് ഈ രണ്ട് ക്രിസ്മസിന് മുമ്പ് രണ്ട് വീഡിയോ കൂടെ ഉണ്ടാവുള്ളൂ, ഫ്രൈഡേയും സൺഡേയും, സൺഡേ വീഡിയോ. അപ്പോൾ സൺഡേ വീഡിയോയുടെ മെസ്സേജസ് അവർ ട്യൂസ്ഡേ വരെ നോക്കും. പിന്നെ പെൻഡിങ് ഉള്ളത് ക്രിസ്മസ് കണ്ട് ലീവ് കഴിഞ്ഞിട്ടേ നോക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് അയക്കാനുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവരുടെ അടുത്ത് റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്തിടുക. കസ്റ്റമർ കെയറിലേക്കും കൂടെ ഒന്ന് മെസ്സേജ് ചെയ്തിട്ടോളൂ, എന്തെങ്കിലും അത്യാവശ്യം എമർജൻസി മാറ്റേഴ്സ് ഉള്ളവർ. അല്ലാത്തവർ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതെല്ലാം കഴിഞ്ഞിട്ടൊന്ന് ബാക്കി കാര്യങ്ങൾ ഇനിയിപ്പോൾ സാരികളുടെയൊക്കെ കുറേ ചെയ്യാനുണ്ട് വർക്കുകൾ, അതൊക്കെ ജനുവരിയിലേക്ക് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ ചെയ്യാം. പിന്നെ അത് ക്രിസ്മസ് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നീട് ഞാൻ എന്നാ വീഡിയോ ഉണ്ടാവുമെന്ന് ഞാൻ സൺഡേ വീഡിയോയിൽ പറയാം കേട്ടോ നെക്സ്റ്റ് ഇതിൽ. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഷോപ്പും ലീവായിരിക്കും കേട്ടോ. അപ്പോൾ ആ ദിവസങ്ങളിൽ 25ഉം 26ഉം ലീവാണ്. അപ്പോൾ അത് ഓർമ്മയിൽ വെക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.